ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു മീഡിയം സൈസുള്ള 2 സവാള ഇതുപോലെ നീളത്തിൽ നല്ലോണം കനം കുറച്ചിട്ടാണ് ഞാനിത് പരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം, അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള ഒന്ന് പകുതിയായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചമുളക് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്താൽ ആ വഴറ്റി വരുമ്പോൾ അത് തന്നെ നമുക്കത് കടിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് നല്ലോണം സോഫ്റ്റാക്കി എടുക്കുക സവാള. നല്ലോണം സോഫ്റ്റായ ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോഴും എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കുക. കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മസാല റെഡിയായ ശേഷം തീ ഓഫ് ചെയ്യുന്ന ടൈമിൽ മാത്രം നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേ കപ്പിന് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട വേണം, അതും കൂടെ ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് മുട്ടയാണ്, പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയാണ്. അത് ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ വട്ടത്തിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് പോള സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഞാനൊന്ന് ഒരു ഓയിൽ അല്പം ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് സിമ്മിലിടുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മൈദയുടെ ബാറ്റർ പകുതി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. മസാലയും പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബാറ്ററിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാല ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ വെച്ച് കൊടുക്കുക. മുട്ടയും ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഞാൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കി വന്നിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം ഞാൻ ആ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വേവിക്കുന്നതിന് മുമ്പേ ഞാൻ അടിയിലൊരു പഴയ പാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിലൊരു പഴയ പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ പോള സെറ്റ് ചെയ്തിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ട് ഇതൊരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ടിട്ട് ആ ഒരു മേൽഭാഗം കൂടി ഒന്ന് മുരിപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരല്പം ഓയിലാക്കി കൊടുത്തിട്ട് അതിൽ മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും അതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് എഗ് പോളയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അതിനുള്ളിൽ നമ്മൾ ഫില്ലിങ് നന്നായിട്ട് വെച്ചതുകൊണ്ട് തന്നെ നല്ലോണം നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ ഭാഗത്തും അതിൻ്റെ ഫില്ലിങ് എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.